നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീസ് കറി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു 100-100 ഇടിയപ്പം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച പീസ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാളയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറേശ്ശെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് വേവണ വരെ ഒരു 5-8 വിസിൽ വരുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഒരു 100-100 ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മാവൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ചുടുവെള്ളമൊക്കെ ചേർത്തിട്ട് കുഴച്ച് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ഇടുമ്പോഴൊക്കെ എപ്പോഴും കേൾക്കുന്ന പരാതിയാണ്, ചേച്ചി എത്ര ഈസി ആയിട്ട് ഇടിയപ്പം ഉണ്ടാക്കണത്, എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, ഹാർഡായി പോണു, അതല്ലെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാവണു, ടൈറ്റ് ആവണു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വക പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് അളവിലുള്ള വെള്ളം എടുത്തിട്ട് നന്നായിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടോടുകൂടി തന്നെ, ചെറിയൊരു ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കാറ്. അത് മാത്രമല്ല കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാറുണ്ട് കേട്ടോ മാവിൽ കുഴച്ചെടുക്കുമ്പോൾ. അതൊരു ടിപ്പാണ്. അങ്ങനെ ഒന്ന് ചേർത്ത് കുഴച്ച് നോക്കൂ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ടൈറ്റ് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ അങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാറുണ്ട്. ഇനി അങ്ങനെ ഒന്ന് ചേർത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ചൂടായി വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകൊന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായിട്ട് വരട്ടെ. അപ്പോൾ ഇവിടെ എൻ്റെ കൈ ഒഴിയാത്തതുകൊണ്ടാണ് കേട്ടോ ഇവിടെ സോമചേട്ടൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേശ്ശെ പൊടികളെല്ലാം നമ്മൾ വേവിച്ചപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴേ നന്നായിട്ട് മസാലയും ആ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേവിക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പീസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഈ ഒരു സമയത്തെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ഭയങ്കര സിമ്പിളും അല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പം എനിക്കിതിനേക്കാളല്ലേ ഗ്രീൻ പീസിനേക്കാളൊക്കെ ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ വൈറ്റ് കളറിലുള്ള പീസാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വന്നപ്പോഴേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.